ഇന്ന് ഫുള്ള് ലക്കിയാണ് മക്കളെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. 6 മിനിറ്റുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധിച്ചുകൊണ്ട് സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ ഒരുപാട് മൃഗങ്ങളെ, പ്രത്യേകിച്ച് കരടി പോലത്തെ മൃഗങ്ങൾ, അതേപോലെ ധാരാളം കാട്ടുപോത്തുകൾ, അതിൻ്റെ മക്കൾ, ഒരുപാട് മാനുകൾ, ആനകൾ, ചെറിയ ആനക്കുട്ടികൾ വരെ, അങ്ങനെ ഒരുപാട് മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല സുന്ദരമായ വനം. തമിഴ്നാട്ടിലെ മുത്തങ്ങ, തമിഴ്നാട്ടിലെ മുതുമല ഫോറസ്റ്റ് വഴിയുള്ള യാത്രയിലാണ് ഞങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ കാണാൻ സാധിച്ചത്. എന്ത് സുന്ദരമായ കാട്, എന്തൊരു സൗന്ദര്യമാണ്. നല്ല ചന്തമുള്ള, നല്ല പ്രകൃതി രമണീയമായ സുന്ദരമായ കാട്ടിലൂടെയുള്ള യാത്ര, മൃഗങ്ങളെ കണ്ട് ആസ്വദിച്ചുകൊണ്ട് നല്ലൊരു യാത്ര. ഞങ്ങളിങ്ങനെ മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കാഴ്ചകൾക്ക് സൗന്ദര്യമൊരുക്കി സുന്ദരമായ ഒരുപാട് മാൻകൂട്ടങ്ങളെയാണ് ആദ്യം കാണാൻ സാധിച്ചത്. നിങ്ങൾ നോക്കൂ, എന്തൊരു സുന്ദരമായ കാഴ്ചകൾ. ഒരുപാട് മാനിൻ്റെ കൂട്ടങ്ങൾ, കാണാൻ ഭംഗിയുള്ള നല്ല ചന്തമുള്ള ഒരുപാട് മാനുകൾ. കുറച്ച് മുന്നോട്ട് സഞ്ചരിച്ചപ്പോൾ അവിടെ ഏതൊരു ആനക്കൂട്ടം, മൂന്നാല് ആനകൾ അവിടെ അവർക്കുള്ള ഭക്ഷണം പുല്ലുകൾ മേഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ആ കാഴ്ചകളും കണ്ട് വീണ്ടും മുന്നോട്ട് സഞ്ചരിച്ചപ്പോൾ മറ്റൊരു ഭാഗത്ത് വീണ്ടും ആനകൾ. വാഹനത്തിൽ നിന്നും ഇറങ്ങാൻ പാടില്ല. വാഹനം മെല്ലെ ഒന്ന് സ്ലോ ആക്കി കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതിനിടയിൽ മറ്റൊരു സ്ഥലമെത്തിയപ്പോൾ അവിടെയും അതാ ഒരു കൂട്ടം ആനകൾ. ആ ആനകൾക്കിടയിലൂടെ ചെറിയ ആനക്കുട്ടികൾ. നിങ്ങളിപ്പോൾ കാണുന്നതാണ് കരടി. ഒരിക്കൽ പോലും ഇതുവഴി യാത്ര ചെയ്തപ്പോൾ, നേരത്തെ യാത്ര ചെയ്ത സമയത്തൊന്നും കരടിയെ കാണാൻ സാധിച്ചില്ല. എന്നാൽ ഈ ഒരു യാത്രയിൽ ഞങ്ങൾക്ക് കരടിയെ കാണാൻ സാധിച്ചു. അതും റോഡിൻ്റെ തൊട്ടടുത്ത്, റോഡിൻ്റെ തൊട്ടു സൈഡിൽ നിന്ന് തന്നെ കരടിയെ കാണാൻ സാധിച്ചു.
ആരെ ഫോട്ടോ ഇത് ഫോൺ നോക്കാം.
അവിടെ ഉണ്ടായിരുന്നു സാധനം.
ഇങ്ങോട്ട് വരും, മുന്നിൽ റോട്ടിക്ക് വരികയാണ്. വരാറുണ്ടോ?
അതാ നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ ആ കരടി ആ
നോട്ടെ.
അവിടെ വന്നോട്ടെ.
കാടുകൾക്കിടയിലൂടെ, പൊന്തക്കാടുകൾക്കിടയിലൂടെ മുന്നോട്ട് നടന്നു വരുന്നത് കാണാൻ പറ്റും.
ഇന്ന് ഫുള്ള് ലക്കിയാണ്.
അങ്ങനെ ഞങ്ങൾ വീണ്ടും കുറേ മുന്നോട്ട് സഞ്ചരിച്ചപ്പോൾ മുതുമല തൊപ്പക്കാടിൽ നിന്നും മസിനഗുഡി വഴി റോട്ടിലൂടെ ഞങ്ങൾ മുന്നോട്ട് സഞ്ചരിച്ചപ്പോൾ റോഡിൻ്റെ സൈഡിൽ വലിയ കാട്ടുപോത്തുകൾ അല്ലെങ്കിൽ കാട്ടികൾ അത് പുല്ല് മേഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഇന്ന് ഫുള്ള് ലക്കിയാണ് മക്കളെ.
അതിൻ്റെ കൂടെ അതിൻ്റെ ചെറിയ കുട്ടികളുണ്ട്. കണ്ടാലൊരു പശുക്കിടാവിനെ പോലെ നമുക്ക് തോന്നിക്കും. ഈ വോയിസ് കേൾക്കുന്ന ആളുകളുണ്ടെങ്കിൽ, വീഡിയോ കാണുന്നവർ, കാട്ടുപോത്തും അതേപോലെ കാട്ടിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയുന്നവർ കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു.
ഇത് രണ്ട് കാട്ടുപോത്തുകളുടെ ലോകം.
നോക്കൂ, എന്തൊരു ഭംഗി അവരെ കാണാൻ.
കാട്ടി കാട്ടി കണ്ടോളി മക്കളെ, കാട്ടി. ചെറിയ രണ്ട്.
അതിൻ്റെ സൈസ്, അതിൻ്റെ വലിപ്പം, അതിൻ്റെ വെയിറ്റൊക്കെ നോക്കൂ. മുമ്പൊക്കെ ഇതുവഴി യാത്ര പോയപ്പോൾ ഈ രൂപത്തിൽ കാട്ടികളെ ഒരിക്കലും കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ യാത്രയിൽ ഞങ്ങൾ മസിനഗുഡിയിലേക്ക് അങ്ങോട്ട് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഇതേ സ്ഥലത്ത് മാനുകൾക്കിടയിൽ കാട്ടുപോത്തുകളുടെ ഒരു കൂട്ടം തന്നെ സുന്ദരമായ കാഴ്ചകൾ ഒരുക്കിക്കൊണ്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് നല്ല സുന്ദരമായ മയിലുകൾ, ആൺമയിലും പെൺമയിലും, അതുപോലെ തന്നെ ഇത് ഏത് ഇനത്തിൽപ്പെട്ടാണെന്നറിയില്ല, സിംഹവാലൻ കുരങ്ങാണോ എന്താണെന്ന് ഏത് വിഭാഗം എന്നറിയില്ല, അതിനെ കാണാൻ കഴിഞ്ഞു. വീണ്ടും ആനകളെ കാണാൻ കഴിഞ്ഞു, മാനുകളെ കാണാൻ. അങ്ങനെ നല്ല ഒരു അടിപൊളി യാത്രയായിരുന്നു ഞങ്ങളുടെ ഈ യാത്ര.